അയോധ്യയിലേക്കാണ് ആദ്യം. അയോധ്യയിൽ രാമക്ഷേത്ര പ്രതിഷ്ഠയ്ക്ക് മുന്നോടിയായുള്ള ചടങ്ങുകൾ അവിടെ പുരോഗമിക്കുന്നുവെന്നാണ് ഞങ്ങളുടെ വാർത്താ സംഘം ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അതിവിപുലമായ ട്വൻറ്റി ഫോർ കവറേജിന് നമ്മുടെ വാർത്താ സംഘം അവിടെ എത്തിക്കഴിഞ്ഞു. നിങ്ങൾക്കറിയാം, രണ്ട് ദിവസങ്ങളായി ആർ രാധാകൃഷ്ണൻ ഡൽഹി ടീം അവിടെ ക്യാമ്പ് ചെയ്യുന്നു. അതുകൂടാതെ എസ് വിജയകുമാറും കൊച്ചിയിൽ നിന്ന് രാധാകൃഷ്ണൻ ടീമിനൊപ്പം ചേരുന്നുണ്ട്. ഇവിടെ നിന്നും ഒരു വാർത്താ സംഘം പോയിട്ടുണ്ട്. അതിവിപുലമായ കവറേജ് ഇനി വരുന്ന ദിവസങ്ങളിൽ ട്വൻറ്റി ഫോറിൽ നമ്മൾ ഉറപ്പുവരുത്തും. അപ്പോൾ അയോധ്യയിലെ ഏറ്റവും ലേറ്റസ്റ്റായ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതിന് ട്വൻറ്റി ഫോർ കാണുക, ട്വൻറ്റി ഫോർ മാത്രം കാണുക. സുരക്ഷാ ക്രമീകരണങ്ങൾ വിലയിരുത്താൻ സി ആർ പി എഫും ഉത്തർപ്രദേശ് പോലീസും ഇന്ന് ഉത്തർപ്രദേശിൽ അയോധ്യയിൽ യോഗം ചേരും. ചടങ്ങിൽ പങ്കെടുക്കാൻ അനുമതിയുള്ളവർക്ക് മാത്രമാണ് ഇന്നു മുതൽ അയോധ്യയിൽ കടക്കാനാവുക. ക്ഷേത്രത്തിലെ വിഗ്രഹത്തിന്റെ ആദ്യ ചിത്രം പുറത്തു വന്നു കഴിഞ്ഞു. അയോധ്യയിൽ നിന്ന് നമ്മുടെ രാധാകൃഷ്ണൻ ചേരുന്നു. Good morning Radhakrishnan. അയോധ്യയിൽ എന്തൊക്കെയാണ് മറ്റു വിവരങ്ങൾ? നമ്മൾ പ്രധാനപ്പെട്ട പ്രശ്നത്തിലേക്ക് പോകുന്നതിന് മുമ്പ്.
S K N, good morning. അയോധ്യയിൽ നല്ല തണുപ്പ് ഉള്ള ഒരു പ്രഭാതം തന്നെയാണ് ഇന്നുമുള്ളത്. പക്ഷേ വലിയ സുരക്ഷാ ക്രമീകരണങ്ങളൊക്കെ നിലവിൽ വന്നു കഴിഞ്ഞു. ഒപ്പം ഈ പ്രാണപ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചടങ്ങുകളുടെ പൂജ അടക്കമുള്ള കാര്യങ്ങൾ കൂടുതൽ പൂജകളിലേക്ക് ഇന്ന് കടക്കുകയാണ്. ഇന്ന് ആദ്യം നമുക്ക് ഈ ദൃശ്യങ്ങളൊക്കെ ഒന്ന് കാണാം എസ് കെ എൻ. ഇവിടെ നിന്നാണ് ഈ ക്ഷേത്രത്തിലേക്കുള്ള പ്രവേശനം നടക്കുന്ന വീതി. ആ വീതിയിലൊക്കെ വലിയ രീതിയിലുള്ള അലങ്കാരങ്ങളൊക്കെ സ്ഥാപിച്ച് നിൽക്കുന്ന ഒരു സാഹചര്യം നമുക്ക് കാണാനായിട്ട് പറ്റുന്നുണ്ട്. ലതാ മങ്കേഷ്കർ ചൗക്കിലാണ് ഞാൻ നിൽക്കുന്നത്. ലതാ മങ്കേഷ്കർ ചൗക്ക് നമുക്ക് ഏവർക്കും അറിയാവുന്നതുപോലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് ഈ ചൗക്കിന് ലതാ മങ്കേഷ്കർ ചൗക്ക് എന്ന് പേരിടണം എന്ന നിർദ്ദേശം നൽകിയത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ലതാ മങ്കേഷ്കറിനെ അനുസ്മരിച്ചുകൊണ്ട് ഒരു വലിയ വീണ അടക്കം സ്ഥാപിച്ചുകൊണ്ട് ഇവിടെ നിന്നാണ് ഇനി ഈ അയോധ്യയിലെ രാമക്ഷേത്രത്തിലേക്കുള്ള പാതയുടെ തുടക്കം ഉണ്ടാകുന്നത്. ലതാ മങ്കേഷ്കർ ചൗക്ക് എന്ന പേരിൽ ഈ ചൗക്ക് ഇതിനകം തന്നെ വലിയ ശ്രദ്ധ നേടിക്കഴിഞ്ഞു. ഈ അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠയുമായി ബന്ധപ്പെടുന്ന ചടങ്ങുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിവസം എന്ന രീതിയിലാണ് ഇന്ന് ഉള്ളത്. ഇന്നത്തെ പ്രധാനപ്പെട്ട പ്രത്യേകത താൽക്കാലിക ക്ഷേത്രത്തിലെ ദർശനം അത് ഇന്നത്തോടുകൂടി അവസാനിക്കുകയാണ്. ഇന്ന് വരെയാണ് ആ താൽക്കാലിക ക്ഷേത്രത്തിൽ ദർശനം ഉണ്ടാവുക. താൽക്കാലിക ക്ഷേത്രത്തിലെ രാംലല്ല, ഇപ്പോഴത്തെ രാംലല്ല അവിടെ നിന്ന് മാറ്റാനായിട്ടുള്ള ചടങ്ങുകൾക്ക് ഇന്ന് തുടക്കമാകും. പുതിയ ക്ഷേത്രത്തിലേക്കുള്ള പുതിയ ക്ഷേത്രത്തിലേക്ക് തന്നെയാണ് ഈ രാംലല്ലയും മാറ്റുന്നത്. പുതിയ ക്ഷേത്രത്തിലെ ഗർഭഗൃഹത്തിലായിരിക്കും ഈ രാംലല്ല ഇനി ഉണ്ടാകുന്നത്. അത് ഇനി ഈ രാംലല്ല ഉപയോഗിക്കുന്നത് ഉത്സവകാലത്തേക്ക് ഉള്ള വിഗ്രഹം എന്ന രീതിയിലാണ്. ഇന്ന് നടക്കുന്ന ചടങ്ങുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് അഗ്നിസ്ഥാപനമാണ്. ഒരു ക്ഷേത്രത്തെ സംബന്ധിച്ച് അതിന്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിന് മുമ്പുള്ള സുപ്രധാനമായിട്ടുള്ള ഒരു ചടങ്ങാണ് ഈ അഗ്നി ക്ക് പ്രവേശനം നൽകുന്നത്. അവിടെ അഗ്നി ജ്വലിച്ചു കഴിഞ്ഞാലാണ് പൂജകളുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളിൽ ഈ ആ, പ്രാണപ്രതിഷ്ഠയ്ക്ക് ആ, പ- ആയി ബന്ധപ്പെടുന്ന ചടങ്ങുകൾക്ക് വലിയ പ്രാധാന്യം ആ, ഉണ്ടാകുന്നത്. ഹവനം അടക്കമുള്ള ചടങ്ങുകളും ഇന്ന് തുടക്കമാകും. അങ്ങനെ പൂജാ ചടങ്ങുകളുടെ ഒരു തുടക്കം ഏ, ഈ ക്ഷേത്രത്തിൽ, പുതിയ ക്ഷേത്രത്തിൽ ഇന്ന് ഉണ്ടാകുന്നു എന്നുള്ളതാണ്. അയോധ്യയിലേക്കുള്ള പ്രവേശനം ഇന്നു മുതൽ സാധാരണ ആ, ഇവിടേക്ക് വരുന്ന ഭക്തർക്ക് ഈ ഉണ്ടാകില്ല. ഈ ക്ഷണിക്കപ്പെട്ട അതിഥികൾക്കും ആ, മാധ്യമങ്ങൾക്കും ആം, ആ, ഒക്കെയാണ് ഇന്നു മുതൽ ഈ ആ, അയോധ്യയിലേക്ക് പ്രവേശനം ഉണ്ടാവുക. അയോധ്യയിലേക്കുള്ള ട്രെയിൻ സർവീസുകൾ ഇനി ഇരുപത്തിമൂന്നാം തീയതി വരെ ആ, നിർത്തി വെക്കുകയാണ്. അയോധ്യയിലേക്ക് ട്രെയിൻ സർവീസുകളും ആ, ഉണ്ടാകില്ല. ഇരുപത്തിമൂന്നാം തീയതി മുതലാണ് ഈ ആ, ആ, ഭക്തർക്ക് ഈ സ- അവിടേക്ക് ഇനി പുതിയ ക്ഷേത്രത്തിലേക്ക് ദർശനം ആ, നൽകാനായിട്ടുള്ള സൗകര്യം ഉണ്ടാവുക. വലിയ സുരക്ഷാ ക്രമീകരണങ്ങൾ എല്ലായിടങ്ങളിലും നിലവിൽ വന്നു കഴിഞ്ഞു. നിലവിൽ സി ആർ പി എഫിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് ക്ഷേത്രത്തിന്റെ ആ, സുരക്ഷാ ചുമതലകൾ നിർവഹിക്കുന്നത്. ഉത്തർപ്രദേശിലെ ആ, പോലീസ് സംഘം, അത് പ്രത്യേക ആ, പോലീസ് സംഘം അടക്കമുള്ളവർ ആ, ഇവിടെ വിവിധ ഭാഗങ്ങളിൽ സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരു ത്രീ ലെയർ പ്രൊട്ടക്ഷൻ എന്ന രീതിയിലാണ് ആ, ഒരുക്കുന്നത്. ഈ ആ, ആ, ഈ ഒരുക്കങ്ങളുടെ അവലോകനം ഇന്ന് ഈ സുരക്ഷാ ആ, സേന, ഉത്തർപ്രദേശിന്റെ പോലീസും ഒപ്പം സി ആർ പി എഫിന്റെ ഉന്നത ഉദ്യോഗസ്ഥരും ആ, നടത്തും. കൂടുതൽ ക്രമീകരണങ്ങൾ വേണമെങ്കിൽ അതിനാവശ്യമായിട്ടുള്ള നടപടികളിലേക്കും ആ, കടക്കും. ആ, ക്ഷേത്രവുമായി ബന്ധപ്പെടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം ആ, രാംലല്ലയുടെ പുതിയ രാംലല്ലയുടെ ദൃശ്യങ്ങൾ, ആ, ചിത്രങ്ങൾ അത് പുറത്ത് ആ, വിട്ടു എന്നുള്ളതാണ്. ഗർഭഗൃഹത്തിലേക്ക് ഇന്നലെ രാംലല്ല എത്തിക്കുകയും അവിടെ ആ, സ്ഥാപിക്കുകയും ചെയ്തിരുന്നു. അതിന് തുടർച്ചയായിട്ടാണ് ഈ ആ, ചിത്രങ്ങൾ ഇപ്പോൾ ട്രസ്റ്റ് പുറത്ത് വിട്ടിട്ടുള്ളത്. S K.
Okay, thank you R Radhakrishnan. ആ, രാംലല്ല വിഗ്രഹത്തിന്റെ ആദ്യ ചിത്രമാണ് പ്രേക്ഷകർ സ്ക്രീനിൽ കണ്ടത്.